നമ്മൾ നേപ്പാളി ടെമ്പിളിൽ അങ്ങോട്ട് പോവാണ്. എൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയില്ല. ഇതെന്നാണ് ഇതേമാതിരി രുദ്രാക്ഷമായി മാറുന്നത്. മൻമഹാൽ ഘട്ട് എന്ന് പറഞ്ഞ ഒരു ഘട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ ഒരു വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ. അത്ര വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഹരിചന്ദ്രഘട്ടിലേക്ക് പോകുന്ന വഴിയിലും ഇതേമാതിരി വിറകുകളെല്ലാം ഉണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അതുപോലത്തെ ഒരു അവസ്ഥ കേട്ടോ അവിടെ. അതാ നടക്കാൻ നല്ല വൈബുണ്ട് കേട്ടോ, ചെറിയ തണുപ്പുള്ളൂ ഇപ്പൊ എന്തായാലും.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. നമ്മൾ kerala to varanasi സീരീസ് ചെയ്യായിരുന്നു. ഇത് സീരീസിലെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ നേപ്പാളി ടെമ്പിളും പിന്നെ വാരണാസിയിലെ കുറച്ച് ഘട്ടുകളിലൂടെയുള്ളൊരു യാത്രയാണ്. പിന്നെ വാരണാസിയിൽ ശവസംസ്കാരം ചെയ്യുന്ന ഹരിചന്ദ്ര ഘട്ടിലും മണികർണിക ഘട്ടിലെ ചെറിയ ചെറിയ കാഴ്ചകളും ഈ എപ്പിസോഡിലുണ്ട്. നിങ്ങളപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മൾ നേപ്പാളി ടെമ്പിളിൽ അങ്ങോട്ട് പോവാണ്. ഇതാണ് പോകാനുള്ള വഴി. സ്റ്റെപ്പ് കുറച്ച് കയറാനുണ്ട്. സാർ, നേപ്പാളി ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാട്ടോ കാണുന്നത്. മഹാദേവ് നേപ്പാളി ടെമ്പിൾ.
ഇതിൻ്റെ ഉള്ളിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 20 രൂപയുടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ അവിടെ ആരും ഇല്ലായിരുന്നു.
പൈസ കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ഒന്നും എടുക്കാതെ അതിൻ്റെ ഉള്ളിൽ കയറിയത്. പിന്നെ ചെരുപ്പവിടെ വെക്കാനുള്ള സ്ഥലമുണ്ട്. നേപ്പാളി ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അതിൻ്റെ ആർക്കിടെക്ചറൽ കൺസ്ട്രക്ഷനൊക്കെ എടുത്ത് പറയണം, അത്രയും അടിപൊളി തന്നെയായിരുന്നു. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ വാരണാസിയൊക്കെ വരികയാണെങ്കിൽ ഈ നേപ്പാളി ടെമ്പിൾ പോകാൻ മറന്നു പോകരുതേ. ഈ ഒരു കാഴ്ച വാരണാസിയിൽ വിൻ്റർ സീസണിൽ വന്നാൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാട്ടോ. നവംബർ പകുതി മുതൽ ഒരു ഫെബ്രുവരി ലാസ്റ്റ് വരെ ഉണ്ടാവും ഈ സൈബീരിയൻ പക്ഷികൾ. അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ആ പക്ഷികൾക്ക് ഫീഡ് ചെയ്യുന്നതും പിന്നെ നമ്മൾ ബോട്ടിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വരിക പക്ഷികൾ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പക്ഷികൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് 10 രൂപയുടെ 20 രൂപയുടെ ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റുകളുണ്ട്. അത് നമ്മൾ എറിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്.
ഈ കാണുന്ന കേട്ടോ രുദ്രാക്ഷക്കായി. ഇതെന്നാണ് ഇതേമാതിരി രുദ്രാക്ഷമായി മാറുന്നത്. പിന്നെ അവർ മാല ഉണ്ടാക്കുക ചെയ്യുക. ഇതേമാതിരത്തെ രുദ്രാക്ഷത്തിന്റെ കുറെ ഷോപ്പുകളൊക്കെ പോകുന്ന വഴിക്ക് കാണിക്കാം കേട്ടോ. ചെറിയ പൈസ ആയിരുന്നുള്ള 50-100 രൂപയ്ക്ക് വരുന്നത്. പിന്നെ കുറെ മാലകളൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ഒരു മാറ്റമില്ല മഞ്ഞിന്റെ കാര്യത്തിൽ.
ചെറുതിനും വില കൂടും.
മൻമഹാൽ ഘട്ട് എന്ന് പറഞ്ഞ ഒരു ഘട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ ഒരു വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ, ഒരു ഓൾഡ് ബിൽഡിംഗ് ആണ്. പിന്നെ അതാ കുറെ ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ടോ ഗംഗേന്ന്. Rajendra Prasad Ghat sewage pumping station ഇതാ. അതിന് പുറത്ത് വെർച്വൽ എക്സ്പെരിമെന്റൽ മ്യൂസിയം.
करेंगे नहीं, नहाएंगे नहीं।
ഇതിൽ എൻട്രി ഫീസ് ഒക്കെ ഉണ്ട് കേട്ടോ. 25 റുപ്യ ഇന്ത്യൻസിന്, ഫോറിനേഴ്സിന് 300 റുപ്യ.
സമയം 9:30-ക്കായി. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദശാശ്വമേധ ഘട്ടിൻ്റെ അവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു ചായക്കട കണ്ട്. അപ്പോൾ അവിടെ ഇഡ്ഡലി, ജിലേബി, ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ആ തന്നെ
.
വാരണാസിന്ന് മസാല ദോശ കഴിക്കാണ്. 50 രൂപയായിരുന്നു മസാല ദോശക്ക്. പിന്നെ ഈ ഇഡ്ഡലി മൂന്നാമത്തെ ഓ തീ കിട്ടുന്നേ 3 ഇഡ്ഡലിക്ക് 3 റുപ്യ പറഞ്ഞു, അല്ല 30 റുപ്യ. ദോശ വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
അങ്ങനെ മസാല ദോശ വന്നു. മസാല ദോശയ്ക്ക് ഒരു തേങ്ങാ ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ഒരു വേറൊരു കറി ഉണ്ടായിരുന്നു. ആ കറി വായിൽ വെക്കാനേ കൊള്ളില്ലായിരുന്നു. മസാല ദോശയ്ക്കൊരു കഥ തന്നെയായിരുന്നു.
വാരണാസി സ്ട്രീറ്റ് സ്റ്റാർട്ടായിട്ടോ. ആ ഓട്ടോറിക്ഷയും ചെറിയ ചെറിയ സൈക്കിൾ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഒന്ന് ആക്റ്റീവായി വരുന്നുള്ളൂ. ഓട്ടോയിലാണ്, ഇലക്ട്രിക് ഓട്ടോയിലാണ്. ഞങ്ങള് നിൽക്കുന്ന റൂമിലേക്ക് Kaashi അമ്പലത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററിന്റെ അടുത്ത് വരുന്നുണ്ട്.
കിലോമീറ്ററിന് മേലെ.
അപ്പൊ ഞങ്ങളിതാ ഓട്ടോ വിളിച്ചിക്കാണ്. നടക്കാനൊന്നും വയ്യ, കാരണം ഇന്നലെ ഉറങ്ങിയില്ല നല്ല പോലെ. പിന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുത് ഇനി കുറച്ചേരം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ 4 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും ഇറങ്ങിട്ടോ സ്ട്രീറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ ഇന്നലെ കണ്ട സ്ട്രീറ്റ് കേട്ടോ. സ്ട്രീറ്റൊക്കെ ഇതാ അപ്പൊ സമയം ഒരു 4 മണിക്കായി. നല്ല തിരക്കാണ് സ്ട്രീറ്റില്. ഫുള്ള് ഇതേമാതിരത്തെ സൈക്കിൾ വാലകളും സൈക്കിളും ചെറിയ ചെറിയ ഓട്ടോകളൊക്കെയാണ്. പറഞ്ഞപ്പോ ഹരിചന്ദ്രഘട്ടിലേക്ക് പോകുന്ന വഴി എത്തിട്ടോ. ഈ ഹരിചന്ദ്രഘട്ടിലും മണികർണിക ഘട്ടിലുമാണ് ഇവിടെ ശവങ്ങളൊക്കെ സംസ്കരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ കണ്ടാട്ടോ, Banaras സാരി 300 രൂപ സ്റ്റാർട്ടിങ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് Banaras സാരികൾ. ഹരിചന്ദ്രഘട്ടിലേക്ക് പോകുന്ന വഴിയിലും ഇതേമാതിരി വിറകുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നതാണ്. സത്യത്തില് ഇപ്പോഴും തണുപ്പൊന്നും വിട്ടില്ല കേട്ടോ. സമയം 4 മണിയായി. രാവിലെ തൊട്ടേ ഉള്ള തണുപ്പ് ഇപ്പോഴും ഉണ്ട്. ചുണ്ടൊക്കെ പൊട്ടിയിട്ട് വയ്യ സംസാരിക്കാൻ. ഇതാണ് ഇവിടുത്തെ ആടുകൾ കേട്ടോ, നല്ല തൊപ്പൊക്കെ ഉള്ള ആടുകൾ. അങ്ങനെ ഞാൻ ദാ ഹരിചന്ദ്ര ഘട്ടിന്റെ അടുത്തെത്തിട്ടോ.
വാരണാസിയിൽ ഹരിചന്ദ്ര ഘട്ടിലും മണികർണിക ഘട്ടിലുമാണ് കേട്ടോ ഈ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ മണികർണിക ഘട്ടിലാണ് നടക്കുന്നത്. ദിവസം ഏകദേശം ഒരു 200ഓളം ശവസംസ്കാരം നടക്കുന്നുണ്ട്. ഹരിചന്ദ്ര ഘട്ടിൽ അത്രയൊന്നും ഇല്ലെങ്കിലും എന്നാലും ശവസംസ്കാരങ്ങളൊക്കെ നടക്കുന്ന ഒരു ഘട്ട് തന്നെയാണ് ഹരിചന്ദ്ര ഘട്ടും. ഈ രണ്ട് ഘട്ടുകളും നിങ്ങൾ വാരണാസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോയി കാണും കേട്ടോ.
എന്താ പറയേണ്ടതെന്നറിയില്ല, അതുപോലത്തെ ഒരു അവസ്ഥ കേട്ടോ അവിടെ. നമ്മൾ മനുഷ്യന്മാരുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ എന്നുള്ളൂ. അതായത് ഏതൊരു മനുഷ്യനും അവസാനം ഈ കാണുന്ന ഇതുള്ളൂ എന്നാണ് ഇവിടുന്ന് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, സമയം 4, 4:15 കഴിഞ്ഞ്. എന്നിട്ടും ഇവിടുത്തെ തണുപ്പ് കിട്ടിയില്ല. എന്നിട്ട് ഒന്ന് ബോഡി ചൂടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ വിറകെല്ലാം പേപ്പർ കഷ്ണങ്ങളൊക്കെ കത്തിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ദാ അടുത്ത ഘട്ടെത്തി. ഇതുപോലത്തെ കുറേ ഘട്ടുകളുണ്ട് അവിടെ. രാവിലെ ഫുള്ള് ഇവിടെ മഞ്ഞ് മൂടിയിരിക്കുകയായിരുന്നു കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു, വിസിബിലിറ്റി ഇല്ലായിരുന്നു. പിന്നെ ഒരു പ്രത്യേകതരം പക്ഷി ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പൊ കാണാനില്ല, രാവിലെ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. സൈഡിൽ ഇതാ അങ്ങനത്തെ രുദ്രാക്ഷമാലകള് അങ്ങനത്തെ എല്ലാം വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. സംഭവം നടക്കാൻ നല്ല വൈബുണ്ട് കേട്ടോ, ചെറിയ തണുപ്പുള്ളൂ ഇപ്പൊ എന്തായാലും. രാവിലെയൊക്കെ അവിടെ ഫുള്ള് മഞ്ഞ് മൂടിയിരിക്കുകയായിരുന്നു. ഇവിടെ ദാ വരച്ച ചിത്രങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരുന്നും കൊണ്ട് ഒരു ആർട്ടിസ്റ്റ് വരയ്ക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് വരച്ച ചിത്രങ്ങളാട്ടോ അവിടെ വിൽക്കുന്നത്.
ഫുള്ള് ഘട്ടുകളാണ്. നമ്മളിതാ ഒരു 50 മീറ്റർ 100 മീറ്റർ കഴിയുമ്പോൾ തന്നെ അടുത്ത ഘട്ടിന്റെ പേരായി. ഇതിപ്പോ Pandey Ghat, Pandey Ghat. Full boat service കേട്ടോ ഈ സമയത്ത്.
ഇന്ത്യയിലെ തന്നെ അതിപുരാണമായ നഗരങ്ങളിലൊന്നാട്ടോ വാരണാസി. അതുപോലെ ഗംഗയുടെ തീരത്ത് 84ഓളം ഘട്ടുകളുണ്ട് കേട്ടോ. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട ഘട്ടുകളിൽ മാത്രമേ ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
അവിടെ താഴത്ത് ഫ്ലോട്ടിങ് ചേഞ്ചിങ് റൂമൊക്കെ ഉണ്ട്, ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഫ്ലോട്ടിങ് ആയിട്ടുള്ള സംഭവമാണത്.
ഇവിടെ വെച്ചിട്ടാട്ടോ വൈകുന്നേരം ഗംഗാരതി നടത്തുക. ഇത് ദശാശ്വമേധ ഘട്ടാണ്. ഇവിടെ 6 മണിക്കാണ് ഗംഗാരതി. പിന്നെ ചില സമയങ്ങളിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ഒന്ന് അന്വേഷിച്ചതിന് ശേഷം പോവുക. അപ്പോൾ ഞാൻ പോയെന്ന് 6 മണിക്കായിരുന്നു. ഇപ്പോഴേ അവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് സീറ്റൊക്കെ റിസർവ്ഡായിട്ട് നിൽക്കുകയാണ്. അപ്പം 6 മണിക്കാണ് ആരതി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇപ്പം തന്നെ.
ഈ ഒരു വൈകുന്നേര സമയങ്ങളിൽ എല്ലാവരും ബോട്ട് യാത്ര ചെയ്യാട്ടോ. കാരണം ഈ ഒരു സമയത്ത് മഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗംഗയിലെ എല്ലാ ഘട്ടുകളും നന്നായിട്ട് കാണാൻ പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗയിൽ ഫുള്ള് ബോട്ടുകൾ തന്നെയായിരുന്നു കേട്ടോ.
ഇത് ഗംഗയുടെ ഒരു സൈഡാട്ടോ ഈ വാരണാസി അമ്പലം വരുന്നത്. അതിൻ്റെ മറുകരയിൽ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, അവിടെ കുതിര സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഹൈ ക്ലാസ് 5 സ്റ്റാർ ലെവലിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും എന്തായാലും വരാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ആൾക്കാർ കുതിര സഫാരി, അതേമാതിരി തന്നെ ഒട്ടകത്തിൻ്റെ മുകളിൽ സഫാരി ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞാൻ നടന്ന് വീണ്ടും മണികർണിക ഘട്ടിലെത്തിട്ടോ. സമയം ഏകദേശം ഒരു 5:15 അപ്പം മണികർണിക ഘട്ടിലെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ദിവസവും ഏകദേശം 200ഓളം ശവസംസ്കാരം നടത്തുന്ന ഒരു ഘട്ടാണ് കേട്ടോ ഈ Manikarnika Ghat. അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും തിരക്കായിരിക്കും. രാവിലെ പോയപ്പം വലിയ തിരക്കൊന്നും കണ്ടില്ലായിരുന്നു. ഇവിടെ വിറക് ഉപയോഗിച്ചിട്ടാട്ടോ ശവസംസ്കാരം നടത്തുക. വിറകൊക്കെ അവിടെ തൂക്കി വാങ്ങാനൊക്കെ കിട്ടുന്നതാണ്. ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ മനുഷ്യന്മാരൊന്നും ഒന്നുമല്ല എന്ന് തെളിയിച്ചു തരുന്നൊരു സ്ഥലമാണ്. പിന്നെ മണികർണിക ഘട്ടിൽ ശവസംസ്കാരം നടത്തിയിട്ടുണ്ടെങ്കിൽ നേരിട്ട് സ്വർഗലോകത്തേക്ക് പോകുന്ന കേട്ടോ ഐതിഹ്യം. വരുന്ന ബോഡികൾ ഇതാ മുളേൻ്റെ സ്ട്രെച്ചറിൽ കൊണ്ടുവന്നിട്ട് ഗംഗാനദിയിൽ 3 പ്രാവശ്യം ഇങ്ങനെ മുക്കിയതിന് ശേഷം കേട്ടോ ശവസംസ്കാരം നടത്തുക. വാരണാസിയിൽ മരണം ആഘോഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ Manikarnika Ghat. ഇവിടുന്ന് മരിച്ച് ദഹിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷപ്രാപ്തി കിട്ടിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മരണം എല്ലാവരും ആഘോഷിക്കുക ചെയ്യാറ്.
അപ്പം ഈ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി എൻ്റെ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ദശാശ്വമേധ ഘട്ടിലെ ആരതിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.